അധ്യായം 86. ഇഖ്ലാസ്. വിജയം നിനക്കാ മുഖ്ലിസാ നീയെങ്കിലേ, ഇബ്ലീസ് പോലും തോറ്റുവീഴും മുന്നിലേ. അല്ലാഹുവിൻ്റെ ലിഖാ കൊതിച്ചാൽ വേണ്ടതാ, ഒരു മായവും ചേരാത്ത അമൽ ചെയ്യേണ്ടതാ. നിർജീവമായൊരു ഫോട്ടമാണമലൊക്കെയും, ഇഖ്ലാസ് വന്നാൽ ജീവനാണതിനൊക്കെയും. അകം ശുദ്ധിയാക്കാതെ പുറം മിനുക്കേണ്ട, കക്കൂസ് കൊള്ളൊരു രീതി നീ എടുക്കേണ്ട. അല്ലാഹുവിനായി ചെയ്തതെല്ലാമിന്ന് മല പോലെ ഭാരം തൂങ്ങുമേ നിനക്കന്ന്. അവൻ സ്വീകരിച്ച കുറഞ്ഞതും വർദ്ധിച്ചതാ എന്നുള്ളതും തൗറാത്തതിൽ വിവരിച്ചതാ. പിടികൂടി നെഞ്ചിലിരുന്നതിൽ പിന്നീട് കൊല്ലാതെ വന്ന അലിയുന അവരോട് ചോദിച്ചു, എന്താ തങ്ങളെ വല്ലാതെ എഴുന്നേറ്റു പോരാൻ കാരണം കൊല്ലാതെ? അടിപെട്ടു വീണവൻ എൻ മുഖത്തൊരു തൂപ്പ്, ഉടൻ തന്നെ എനിക്കവനോട് വന്നു വെറുപ്പ്. അപ്പോൾ വധിച്ചാൽ എൻ്റെ ദേഷ്യമടക്കലായി, അല്ലാഹുവിനല്ലാതെ ഞാൻ കൊല ചെയ്യലായി. ഞാനാരെയും എനിക്കായി വധിച്ചിട്ടില്ല, ലില്ലാഹിക്കല്ലാതൊരു വധം എനിക്കില്ല. റബ്ബിൻ്റെ നോട്ടം എപ്പോഴും ഹൃദയത്തിലാ, കലർപ്പെന്നു കണ്ടാൽ മുഴുവനും നഷ്ടത്തിലാ. ഗുണം ചെയ്തു നീ പറയാതിരിക്കാരോടും, കുഴിച്ചിട്ട വിത്ത് ഭൂമിയിൽ വേരോടും. ഉദ്ദേശശുദ്ധി നശിച്ചതെല്ലാം പൊള്ളയാ, പൊൻകട്ടിയെന്നാൽ തന്നെയും മൺകട്ടയാ.
മല പോലെ കണ്ടത് നാളെ മുഴുവൻ ധവളമാ. ഉരകല്ല് മുമ്പിൽ മാറ്റ് കിട്ടൽ വിരളമാ. അറിവാണ് വിത്തും അമല് കൃഷിയും അറിയണേ, ഇഖ്ലാസതിന്നോ വെള്ളമാണെന്നോർക്കണേ. തുണി ഒന്നു നെയ്ത് അത്വാ വിൽക്കാൻ ചെന്ന് വ്യാപാരിയേറ്റം താണ വില പറയുന്ന്. ഇതിനെന്ത് കാരണമെന്ന് ധാരായുന്ന്, തകരാറ് പലതും ഉള്ളതായി കാട്ടുന്ന്. ഉടൻ തന്നെ ത്വാഉസ്വലമി വിങ്ങി കരയലായി, വ്യാപാരി കണ്ടത് മഹിമയിൽ ചെന്നോതലായി. വിലയെന്തു വേണം ഞാൻ തരാം കരയേണ്ട, കരയുന്നതിനാണെന്ന് താൻ ധരിക്കേണ്ട. തുണി നെയ്യലിൽ ഞാൻ നിപുണനാണേ കേൾക്കുക, ഇതു നെയ്തതിൽ അതിസൂക്ഷ്മമാണേ അറിയുക. തുണിനോട്ടമിൽ കഴിവുള്ള തന്നുടെ മുന്നിൽ തകരാറു പലതും ബോധ്യമായി ശരിക്കെന്നിൽ. അഅ്മാല് പലതും ചെയ്യലുണ്ടേ ഇന്ന്, അതിനുള്ള ചക്കർ റബ്ബു തന്നാണെന്ന്. അത് നോക്കിയാൽ തകരാറതിൽ പെരുകുന്നതാ എന്നുള്ളതിൽ ചിന്തിച്ച് ഞാൻ കരയുന്നതാ. ചെയ്യുന്ന അമലിൽ ശ്രദ്ധയും കുറയുന്നതാ, എന്തായിരിക്കും അന്ന് ഹാലെന്നുള്ളതാ. അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ഇഖ്ലാസ് താ, നീ നിന്റെ ദയവാൽ നിന്നിലെ കടുപ്പിച്ചു താ. നബി തങ്ങളിൽ ഗുണം ചെയ്യണേ അസ്ഹാബിനും, യാ റബ്ബി എല്ലാ ആലിനും അത്ബാഇനും.